േട്ടാ എന്താ കാണാറുണ്ടോ കാണാറുണ്ടോ ബിഗ് ബോസ് ചിലപ്പോ ആരും അത് ജയിക്കുന്ന ആള് വിന്നറും വീടല്ലേ ഇല്ലടാ വിളിച്ചിട്ടുണ്ടോ എന്നോണില്ല വിളിച്ചിട്ടുണ്ടോ വിളിച്ചിട്ടുണ്ടോ ആ നല്ല സാഹബുമാനൊക്കെ ഈ പ്രഷൻ പോയായിരുന്നു ആണോ ആ റോബിൻ ചേട്ടൻ വന്നി അല്ല കൻഡൻസറിൽ ഒരു അവിടെ വന്നെത്തരാ ആ അവിടെ നടക്ക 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 അവിടെ ലേറ്റ് ഉണ്ട് അവിടെ റോബിൻ ഫണ്ടി ലൈറ്റ് ഉണ്ട് കണ്ടില്ല കോമ്പ് പോ കൻഡൻസറിൽ ആയി കോമ്പറ്റിറ്റീവായി മായിൽ റോപ്പോ എന്താ അല്പം നിന്നോ നമുക്ക് കുറച്ച് ബൂസ്റ്റ് കൊടുക്കാം ബിഗ് നിങ്ങളെ പോലുള്ള കണ്ടസ്റ്റന്സ് സംസാരിക്കുമ്പോഴായിരിക്കും കുറച്ചുകൂടി ബിഗ് ബോസിൽ ഇനിയും ഗെയിമും കാര്യങ്ങളൊക്കെ പുതിയ പുതിയ ഇനി എത്ര ദിവസം ഇനി നൂറ് ദിവസം നൂറ് ദിവസമാണല്ലോ നൂറ് മൈനസ് ഇൻപത് ദിവസം പോലെ കോസ്റ്റു അടിപൊളിയായിട്ടുണ്ട് അല്ലല്ല രസമുണ്ട് കാണാൻ ശ്രമിക്കൂ ഞാൻ കേറത്തില്ല അഞ്ചു മിനിറ്റ് ആയി നടന്നു പറഞ്ഞു ടച്ച് പുതിയൊരാള് േ വിശേഷം സുഖമായിട്ട് പോകുന്നു അടിപൊളിയായിട്ട് പോകുന്നു അപ്പം ആരും എന്നെ ഏറിക്കേറ്റില്ല ഒരു കണ്ണിനോട് കഴിഞ്ഞിട്ട് വേറെ ആരും വന്നിട്ടില്ല നല്ല റീച്ച് റീച്ചുള്ള ഒരാൾ താങ്ക് യു ഇപ്പോഴും കേൾക്കുമ്പോ ഒരുപാട് സന്തോഷം കേൾക്കുമ്പോ ഒരുപാട് സന്തോഷം കാരണം നിങ്ങളൊക്കെ തന്നെയാണ് എന്നെ ഞാൻ ആക്കിയതിൽ ഒരു വലിയ പങ്കും വഹിച്ചിട്ടുള്ളത് ഇപ്പോഴും നിങ്ങൾ കൂടെ ഉള്ളതെന്ന് കൂടെ ഉണ്ടെന്ന് അറിയുന്നതിൽ ഒരുപാട് സന്തോഷം താങ്ക് യു ചെയ്തു കണ്ടിട്ടുണ്ട് പാട്ടൊക്കെ മുന്നേ കേട്ടിട്ടുണ്ട് ഗെയിം ഇൻഡിവിജ്വലി എല്ലാരും കളിക്കട്ടെ എല്ലാരും ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടാവല്ലോ അങ്ങനെയൊന്നും ഇല്ല എല്ലാരും ഞാൻ ഈ സീസണിലെ കണ്ടസെന്റ് അല്ല അവർ ഔട്ട് ആവേ ഔട്ട് ആവുകയെ കളിക്കുക എന്താന്ന് വെച്ചാൽ ജയിക്കട്ടെ നല്ലൊരാൾ ഡിസർവിങ് ആയിട്ടുള്ള ഒരാൾ ജയിക്കട്ടെ അത്രേ ഉള്ളു ഫുൾ ഇല്ല ഞാൻ റീൽസ് കാണാറുണ്ട് അടിപൊളിയാ ഏ ട്രോൾസും ബിഗ് ബോസ് വരുമ്പോൾ ബിഗ് ബോസ് കണ്ടന്റ് ഉണ്ടല്ലോ എല്ലാ വർഷവും അല്ലേ അതുവഴി നിങ്ങൾക്കും എന്ത് ചെയ്യുന്നുണ്ട് കണ്ടന്റ് കിട്ടുന്നുണ്ട് സോ എല്ലാം ഹാപ്പി ആയിട്ട് പോട്ടെ അത്രേ ഇല്ല ഇല്ല ഞാൻ ആ ഇനി അത് പി ആർ വർക്ക് ഭയങ്കരമായിട്ട് ഞാൻ ഇന്നേ വരെ ഞാൻ ബിഗ് ബോസിൽ കയറുന്ന സമയത്ത് ഒരു പി ആറിനെ പോലും ഞാൻ കോൺടാക്ട് ചെയ്തിട്ടില്ല ഒരു പി ആറിന് പോലും ഞാൻ കാശ് കൊടുത്തിട്ടില്ല ആരടുത്തും എൻ്റെ ഒരു കാര്യം എൻ്റെ പേഴ്സണൽ അക്കൗണ്ട് പോലും ഞാൻ ആരോപിച്ചിട്ടില്ല ഞാൻ തിരിച്ചു വന്നിട്ടാണ് അടുത്തൊരു പോസ്റ്റ് ഇട്ടത് അങ്ങനെ ആരെങ്കിലും ഞാൻ അവർക്ക് പി ആർ കൊടുത്തുനിന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു കോടി രൂപ ഞാൻ കൊടുക്കും അല്ല സി ആക്ച്വലി നന്നായിട്ട് കളിക്കുന്ന ആൾക്കാർക്ക് പി ആറിന്റെ ആവശ്യമില്ല സത്യമല്ലേ നന്നായി കളിക്കുന്ന ജനങ്ങളുടെ ബൾസ് പൾസനുസരിച്ച് കളിക്കാനായിട്ട് കഴിവുള്ള ആൾക്കാരാണെങ്കിൽ പി ആറിന്റെ ആവശ്യമില്ല അത് അങ്ങനെ പറ്റാത്ത ആൾക്കാർ മാത്രമേ പി ആർ കൊടുക്കത്തുള്ളൂ കാരണം എന്നെ കൊണ്ട് അത് കോൺഫിഡൻസ് ഇല്ല അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണം പി ആർ കൊടുത്താലേ അവരും കൂടെ സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു സംഭവം ഞാൻ ഒരു പി ആർ പോലും ഇല്ലാതെ ആ പഞ്ചിപ്പം ഈ പ്രാവശ്യം എല്ലാവരും ചെയ്തിട്ടുണ്ട് ആരെയും പുറത്താക്കിയിട്ട് ഞാൻ ചോദിച്ചിട്ടേ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ എന്താണ് യഥാർത്ഥത്തിൽ അതിൽ വിന്നർ ആവുമോ എന്നുള്ളതല്ല അങ്ങനെയാണെങ്കിൽ പല വിന്നേഴ്സിനും ഇപ്പോൾ കാണാൻ പോലും ഇല്ല അതിന്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത് ജനങ്ങളിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക എത്തുക റീച്ച് കിട്ടുക മാക്സിമം ഫേമസ് ആവുക ഇൻഫ്ലുവൻസ് ചെയ്യുക ഇതൊക്കെ തന്നെ അതില് ഞാൻ ആപ്പിയാണ് ഞാൻ സക്സസ്ഫുൾ ആണ് ഇപ്പോഴും നിങ്ങളൊക്കെ വരുന്നില്ല ഇത്രയും വർഷം കഴിഞ്ഞിട്ട് അതിൻ്റെ വലിയ കാര്യം അല്ലേ പിന്നെ അല്ല എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഈ പ്രാവശ്യം ഗസ്റ്റായിട്ട് പോകാൻ വേണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു പക്ഷേ താല്പര്യമില്ല ഞാൻ എന്റെ നിലപാടിൽ അടി ഉറച്ചു നിൽക്കുന്നത് കാരണം ബിഗ് ബോസ് പല സമയത്തും പല നിലപാടാണ് കാണിച്ചിട്ടുണ്ടെങ്കിൽ സത്യമല്ലേ ഇപ്പോഴും മുൻ നല്ല ഉണ്ടായിട്ടും അവര് അവർക്ക് ഇഷ്ടമുള്ള കണക്കായി ചെയ്യുന്നുണ്ട് കോർപ്പറേറ്റ് കമ്പനി അല്ലേ നമുക്കൊന്നും ചെയ്യാൻ പറ്റും നമ്മൾ സാധാരണക്കാരല്ലേ ഈ അനുമോളുടെ അനുമോളുടെ ആണ് അതിൽ കൂടുതൽ സംസാരിക്കുന്നത് എല്ലാവർക്കും ഉണ്ടെന്നല്ലേ പറഞ്ഞതില്ല അല്ലേ പിന്നെ അതിനിപ്പോ ഒരാളുടെ പറ്റി അല്ല അപ്പോൾ പിന്നെ ഒരാളുടെ കാര്യം മാത്രം പറയേണ്ട ആവശ്യമില്ല എല്ലാവർക്കും പിയർ ഉണ്ട് അല്ലെ പുറത്തുള്ള കൂടുതലും പറയുന്നത് പക്ഷേ അത് എനിക്ക് അറിഞ്ഞു കൊടുക്കും അതിനെ പറ്റി അറിയാത്ത അത്രയും പതിനാറ് ലക്ഷം രൂപയ്ക്ക് ഒരു പി ആർക്ക് അതെ പി ആർ എത്ര കൂടെ നമ്മുടെ പ്രധാനമന്ത്രിക്ക് പി ആർ ഉണ്ടല്ലോ അത് കൊടുക്കാനൊക്കെ സത്യസന്ധമായിട്ട് പറഞ്ഞ ട്വന്റി ഫൈവ് തൗസൻഡ് ഉണ്ടായിരുന്നു ഞാൻ ഡോക്ടർ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഞാനത് എന്നിട്ട് ഇങ്ങോട്ട് അവർ പറയാ ചെയ്ത് ഇത്രയും ഞാൻ ആവശ്യം ഞാൻ പറഞ്ഞു ഞാൻ ചാൻസ് അങ്ങോട്ട് ചോദിച്ചു പോയ ഒരാളാണ് ഓഡീഷനിൽ മാത്രം അതിൽ പെർഫോം ചെയ്ത് വെച്ച് മാത്രം എന്നെ സെലക്ട് ചെയ്ത ചെയ്തൊരാളാണ് അതിൽ പോയി എനിക്ക് ഇങ്ങോട്ട് തന്നെ അവർ പറഞ്ഞു ഇത്ര പെർ ഡേ തരാമെന്ന് പറഞ്ഞു ഞാൻ ഹാപ്പി ആയിരുന്നു അത്രേ ഉള്ളൂ ഓടിയോടെ ഓഡി ആ തിരക്കാം താങ്ക് യു താങ്ക് യു താങ്ക് യു താങ്ക് യു താങ്ക് എന്തെങ്കിലും കാണാൻ വരും